എൻ്റെ കയ്യിലുള്ളത് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൻ തൈയാണ്. മിക്ക തോട്ടങ്ങളിലെയും താരമാണിപ്പോൾ ഈ പ്ലാവിൻ തൈ. ഇതിൻ്റെ പരിപാലന രീതി എന്തൊക്കെയാണ്, എത്ര വർഷം കൊണ്ട് കായ്ക്കും, ഇതൊക്കെ നമ്മളിലുണ്ടാകുന്ന ഒരു ചോദ്യമാണ്.
ഇപ്പം പറഞ്ഞ സൂപ്പർ ഡയറി ചക്കൻ്റെ പ്ലാവ് ഇതുതന്നെയാണ് ഇതിൻ്റെ ഗുണം. ഒരു 2.5 വർഷം, 2-2.5 വർഷം കൊണ്ട് നന്നായിട്ട് കായ്ക്കും. ഒരു വർഷം കൊണ്ട് കായ്ക്കുന്നത് കൊണ്ട് 2.5 വർഷം, ഒരു 2 വർഷമായിട്ട് കായ്ക്കുന്നത് നല്ലത്. എന്നാലേ പ്ലാവിന് കുറച്ചും കൂടി ഒരു ആരോഗ്യം ഉണ്ടാവുള്ളൂ.
ഇതാണ് കാലാപ്പാടി മാവിൻ തൈ. ഇതുമൊരു താരമാണ്. എങ്ങനെയാണ് ഇതിൻ്റെ പരിപാലന രീതി എന്നൊരു സംശയമുണ്ട്.
നമ്മളിപ്പം പറഞ്ഞ കാലാപ്പാടി മാവ് ഇത് ഒരു വർഷത്തിന് 3 പ്രാവശ്യം ഇത് കായ്ക്കുന്നുണ്ട്. അധികം മാങ്ങ കിട്ടുന്നില്ലെങ്കിലും നമ്മുടെ ആവശ്യത്തിനുള്ള മാങ്ങ ഈ ഒരു വർഷം നമുക്ക് കിട്ടും. ഒരു കൊലയിൽ ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ. അധികം ഉണ്ടാകുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. എൻ്റെ അടുത്ത് ഇവിടെ ഒരു 3 വർഷമായി മാവ് ഇവിടെ വെച്ചിട്ട്.
കണ്ടില്ലേ, ഞാനിപ്പോഴുള്ളത് ഏഴോം അടിപ്പാലത്തുള്ള ഹംസയുടെ ഫാമിലാണ്. ഇവിടെ എന്ത് ഫലവൃക്ഷ തൈകൾ വാങ്ങാൻ വന്നാലും അതിൻ്റെ പൂത്ത് കായ്ച്ച് പഴുത്ത് നിൽക്കുന്ന വൃക്ഷങ്ങളുമുണ്ട്. ഒരു പ്രത്യേകതയാണ്.
എൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ടൊരു പ്ലാവ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അതേ ചക്ക പിടിച്ചത് ഇവിടെ കാണാൻ പറ്റും. അതേപോലെ ഒരു മാവ് എടുത്തു കഴിഞ്ഞാൽ അതേ മാവ് ഇവിടെ പറമ്പിൽ കായ്ച്ചത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പപ്പായ തൈ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ പപ്പായ ഇവിടെ കായ്ച്ചത് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ ഓരോന്നും അതിൻ്റെ ചെടികൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടാണ് നിങ്ങൾക്ക് ചെടികൾ ഞാൻ തരുന്നത്.
ഇപ്പം
പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഇവിടെ ഒരു മാവിൽ ഒരു 10 തരം മാങ്ങ ഇപ്പം മാവ് പൂത്തിട്ടുണ്ട്. അത് എത്ര മാങ്ങ കിട്ടുമെന്ന് അറിയില്ല. ഒരു 10 തരം മാവുണ്ട്, അത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
വന്നതെങ്ങനെ?
ഇല്ല, ഇത് കൊറോണ വന്ന സമയത്ത് ചെയ്യുന്ന ജോലിയിൽ ചില പ്രശ്നം വന്നതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു ചിന്താഗതി വന്നതാണ്. ഇത് വിൽപ്പനയിലേക്ക് ഇറങ്ങണമെന്ന് തോന്നിയിട്ടില്ല, ചെടികളിങ്ങനെ നടാമെന്നുള്ളത് തോന്നി. പിന്നെ എനിക്ക് തോന്നി ഏതായാലും ചക്കയും മാങ്ങയെല്ലാം ഇവിടെ ഉണ്ടാകുന്നുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക, എല്ലാവർക്കും ചെടികൾ ആവശ്യക്കാർക്ക് കൊടുക്കുക. ഇനി ഏതെങ്കിലും വീട്ടുകാർ പറയുന്നുണ്ട് എനിക്കൊരു 10 സെൻറ്റ് സ്ഥലമുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ പോയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കലുണ്ട്. അതുപോലെ ഇപ്പോൾ ഞാൻ ചക്ക വിൽപ്പനയിലുണ്ട്. ചക്ക പഴുത്തേക്കാൻ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. കറി വെക്കാനാണെങ്കിൽ ചക്ക ആവശ്യപ്പെടുന്നവർക്ക് കറി വെക്കാനുള്ള ചക്കയും കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് അബിയു കായ്ക്കുന്നുണ്ട്, അത്യാവശ്യം സപ്പോട്ട കായ്ക്കുന്നുണ്ട്, പപ്പായ ഇതെല്ലാം ഇവിടെ കായ്ക്കുന്നു.
പി ഹംസയുടെ ഫലവൃക്ഷ തൈകൾ വിൽക്കുന്ന ഫാമിലേക്ക് ഒരിക്കൽ കയറിയാൽ പിന്നെ തിരിച്ചിറങ്ങാൻ തോന്നില്ല. പഴുത്തു പാകമായ ചക്കയുടെയും പഴങ്ങളുടെയും മണം മൂക്കിലേക്കങ്ങനെ തുളച്ചു കയറും. തിരിച്ച് ഫാമിൽ നിന്നിറങ്ങുമ്പോൾ ഒരു തൈയെങ്കിലും കയ്യിലില്ലാതെ മടങ്ങില്ല. തൈകൾ വാങ്ങാനെത്തുന്നവർക്ക് ഉള്ളിൽ നിരവധി സംശയങ്ങൾ ഉയരും. അത് ഒരു നോട്ടത്തിൽ പരിഹരിക്കാനാണ് ഫാമിൽ തന്നെ ഫലവൃക്ഷങ്ങളും അങ്ങനെ കായ്ച്ചു നിൽക്കുന്നത്. അവ കണ്ടറിഞ്ഞ് രുചിച്ചു മടങ്ങാം. വാങ്ങാൻ വരുന്നവർക്ക്
കാണുന്ന വാങ്ങാൻ വരുന്നവർക്ക് ഒരു ചാമ്പക്ക തൈ വാങ്ങണമെങ്കിൽ ചാമ്പക്ക ഇവിടെ കഴിച്ചു നോക്കിയിട്ട് വാങ്ങിയാൽ മതി നിങ്ങൾ.
ചാമ്പക്ക ഉണ്ടെങ്കിൽ കഴിച്ച് നോക്കാം, കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾ മേടിച്ചാൽ മതി. ഇനി ആരെങ്കിലും വന്നൊരു പ്ലാവ് വേണമെന്ന് പറഞ്ഞാൽ ഈ പഴുത്ത ചക്ക ഉണ്ടെങ്കിൽ ഞാൻ പഴുത്ത ചക്ക മുറിച്ച് അവർക്ക് കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. എനിക്കത് കൊടുക്കുന്നതിന് അവർക്ക് സന്തോഷമാണ്, അത് വാങ്ങുന്നവർക്കും സന്തോഷമായി.
അടിപൊളി സ്മെല്ലാണ്, നമ്മളിങ്ങനെ മാടി വിളിക്കും കഴിക്കാനായിട്ട്, ഇങ്ങനെ ഇതാ വായിൽ കപ്പലോടുന്ന് പറയില്ലേ.
ഇപ്പം ആരെങ്കിലും ഒരു പ്ലാവിന് വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ചക്ക മുറിച്ച് കൊടുക്കാനാ.
ഞാനാണ് ഇദ്ദേഹത്തിൻ്റെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകാറ്. മാവും തൈ, പ്ലാ തൈ, മറ്റുള്ള എല്ലാ സാധനങ്ങളും ഒരുപാട് സൈറ്റിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പഴയങ്ങാടി, പുതിയങ്ങാടി, മാട്ടൂല്, തളിപ്പറമ്പ്, നമ്മുടെ അടുത്ത പ്രദേശമായ നെരിക്കോട്, ഇതൊരുപാട് സ്ഥലത്ത് ഇദ്ദേഹത്തിൻ്റെ സാധനം കൊണ്ടുപോയിട്ടുണ്ട്. ഒരു വർഷം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ് അവിടെ പോയി നോക്കുമ്പോഴേക്കും ഒരുപാട് ഫലങ്ങൾ കായ്ച്ചിട്ടുണ്ട്. അത് വളരെ നല്ല ഉഷാറാണ്, നല്ല തോട്ടമാണ്. ഞാനിപ്പോൾ ഇവിടെ ചെറിയ രണ്ട് മൂന്ന് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്.
എൻ്റെ അടുത്തൊരു തൈ മേടിക്കാൻ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ പപ്പായ തൈ മേടിക്കാൻ വന്നാൽ ഇത് ഞാൻ കാണിച്ചു കൊടുക്കും. ഇതാണ് പപ്പായ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഉണ്ടായാലെന്നുള്ള. അതുകൊണ്ട് എനിക്ക് എല്ലാം മിക്ക സാധനങ്ങളും ഒരു സപ്പോട്ട തൈ മേടിക്കുന്നുണ്ടെങ്കിലും അതുപോലെ കാണിക്കാനുണ്ട്. റെഡ് ലേഡി പപ്പായ മേടിക്കാൻ വന്നാലും തൈ മേടിക്കാൻ വന്നാലും അതുപോലെ കാണിക്കാൻ ഇവിടെയുണ്ട്, പപ്പായ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകതയായിട്ട് ഒന്നുമില്ല, പക്ഷേ റെഡ് ലേഡി മാതിരി അത്ര മധുരമില്ല. പിന്നെ ഒരു പപ്പായ, പിന്നെ നമുക്ക് ഉപ്പേരി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അതിൽ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. പിന്നെ റെഡ് ലേഡിലെ ഗുണമൊന്നുമില്ല, മധുരം കുറവാണ്. പിന്നെ മധുരം ഉണ്ടെങ്കിലേ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് പറയാൻ പറ്റുള്ളൂ. ഇത് പൈനാപ്പിളിൻ്റെ തൈയാണ്. ഇതും അതേപോലെ തന്നെ പൈനാപ്പിൾ കായ്ച്ചത് നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണാൻ പറ്റും. ഇതാണ് അബിയു. അബിയുവിൻ്റെ ചെടിയുടെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്കിവിടുന്ന് കൊടുക്കാം. ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇത് സാധാരണ 2-3 ഉണ്ടായാലുണ്ട്. ഇത് പഴം ചെറുതായതുകൊണ്ടെന്ന് തോന്നുന്നു.
ഉഗ്ര നല്ല മധുരമുണ്ട്. അപ്പൊ ഇത് തന്നെയാണ് നമുക്ക് വാങ്ങാൻ വരുന്നതിന്റെ ഒരു റെഫറൻസ് അല്ലേ?
അതെ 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 അതെ.
കണ്ട് മനസ്സിലാക്കി വാങ്ങാം.
ഇത് ഏതാ പഴം എന്നില്ല ചോദിക്കണ്ട, എങ്ങനെയാണെന്നുള്ള.
അഞ്ചിനം പേര, നാംഡോക് മെയ്, അൽഫോൺസോ, നീലം, വേങ്ങരപ്പള്ളി, അങ്ങനെ എട്ടിനം മാവുകൾ, സീഡ്ലെസ് ലെമൺ, ഓറഞ്ച്, അബിയു, ലിച്ചി, വിവിധയിനം പൈനാപ്പിൾ, അങ്ങനെ നീളുന്നു തൈകളുടെ ലിസ്റ്റ്.
ഇവിടെ നട്ടത് മാവുകളുണ്ട്, ഒരു 5-8 ഐറ്റം മാവുണ്ട്. പിന്നെ പ്ലാവുണ്ട്. പ്ലാവിൽ തന്നെ J33 ഉണ്ട്. പിന്നെ അതുപോലെ റെഡ് ജാക്ക് ഉണ്ട്, വിയറ്റ്നാമിൻ്റെ ഉണ്ട്, അതുപോലെ തേമ്പരിക്കയുണ്ട്. അങ്ങനെയുള്ള പ്ലാവുകളുണ്ട്. ഒരു 10-35 പ്ലാവ് ഇപ്പോൾ ഇവിടെ ഉണ്ട്, നിലവിലുണ്ട്. അതിലൊരു 25 പ്ലാവിലും വിയറ്റ്നാം പ്ലാവിൽ ഇപ്പം ചക്ക പിടിച്ചിട്ടുണ്ട്. പരമാവധി ഹെൽപ്പ് ചെയ്യുക. ഇപ്പം പല വീടുകളിലും ഇപ്പം പ്ലാവായാലും മാവായാലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ നമുക്കൊരു പ്ലാവ് അവരുടെ വീട്ടിൽ എത്തിക്കാൻ പറ്റുമെങ്കിൽ അല്ലേ നല്ലത്. അവർ ചെയ്യുക, അവരെ കുട്ടികൾക്ക് നല്ല പഴങ്ങൾ കഴിക്കുക. ഇപ്പം മിക്ക വീടുകളിലും ഇതുപോലെയുള്ള ചെടികളില്ല.
അവർ വെക്കുന്നത് അവർ പൂന്തോട്ടാക്കി മാറ്റി വീടുകളിലെല്ലാം ഇപ്പം പൂന്തോട്ടം കാണുന്നത് അധികം. നമുക്ക് ആവശ്യമുള്ള ചക്ക.
ഇതൊരു മാനസിക സന്തോഷം കൂടിയല്ലേ?
അതെ അതെ, ഇത് നല്ല സന്തോഷമാണ്. ഇപ്പം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് തന്നെ ഇപ്പം കാണുന്നില്ലേ, ഇവിടെ വന്നാൽ നല്ലൊരു സന്തോഷമായി തോന്നില്ലേ? അതേപോലെ തന്നെ രാവിലെ 2 മണിക്കൂർ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ 2 മണിക്കൂർ ഉണ്ടാവും. രാവിലെ ഒരു 6, 6:30 മണിക്ക് വന്നാൽ ഒരു 8, 8:30 വരെ ഇവിടെ ഉണ്ടാവും.
ഇപ്പോൾ നമുക്ക് ബോധ്യമാകും, വെറും ഫലവൃക്ഷ തൈകൾ വിൽക്കുന്ന ഒരു ഫാം ഉടമ മാത്രമല്ല ഹംസ. കൃഷിയെ അളവറ്റ് സ്നേഹിക്കുന്ന, പരിപാലിക്കുന്ന നല്ലൊരു കർഷകൻ അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്. ഷാജി കിഴറയ്ക്കൊപ്പം ലിജിത ജനാർദ്ദനൻ, ZEAL news.